എല്ലാവർക്കും Thasmai Sri Yoga സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പുതിയ ഒരു എപ്പിസോഡ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ശരീര സൗന്ദര്യ ചര്യ എന്ന് പറഞ്ഞ. അപ്പം ഈ എപ്പിസോഡ് കാണുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആദ്യം ആ എപ്പിസോഡ് കാണാം, ഒന്നാമത്തെ ഭാഗം. അത് കണ്ടതിന് ശേഷം നേരെ രണ്ടാമത്തേത് കാണാം. കാരണം നമ്മൾ അതിൽ കുറേ ആദ്യം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് അത്രയും നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അതിൻ്റെ പറഞ്ഞ ജോഗിങ്, പിന്നെ ലൂസനിങ് എക്സസൈസ് ഒക്കെ ചെയ്തു, പിന്നെ ബ്രീത്തിങ് എക്സസൈസ് കുറച്ച് പ്രാണായാമം എടുക്കുന്നത്, അതിൻ്റെ വ്യായാമമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് യോഗാസനാസിലേക്ക് നമ്മൾ കടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് മേരുദണ്ഡാസനം. മേരുദണ്ഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ടെല്ല് എന്നാണ് അർത്ഥം. അതായത് നട്ടെല്ലിൻ്റെ ബലത്തിനും പിന്നെ നമ്മുടെ എല്ലാവരും ഒരു പ്രശ്നം അങ്ങനെയാണ് നമ്മുടെ വയറ് കുറയ്ക്കേണ്ടതെന്നല്ലേ. അപ്പോൾ കൊടവയറ് കുറയ്ക്കാനും നല്ല ബോഡി നല്ല ഒരു എന്നാ ഒരു ഷേപ്പ് കിട്ടാനും അല്ലെ ശരീര ഭംഗിക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്ന ഒരു ആസനമാണ് മേരുദണ്ഡാസനം. അത് നമ്മൾ മേരുദണ്ഡാസനം അർത്ഥ ചെയ്യും, പൂർണ്ണ ചെയ്യും, വിപരീതവും ചെയ്യും. ഇത്രയും ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഞാൻ യോഗയൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ ഈ കർക്കിടക മാസത്തിലേക്ക് ഒത്തിരി ഒന്നും നമുക്ക് ചെയ്യണ്ട, ഇപ്പം ചെറിയ രീതിയിൽ യോഗാസന സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകളത് ചെയ്തുകൊണ്ട് വരിക. കാരണം ഓവർ എക്സസൈസും ഒന്നും നമ്മൾ ഈ സമയത്ത് നമ്മൾ ചെയ്യണ്ട. പിന്നെ നമ്മൾ ഈ ശരീരം നല്ലപോലെ സൂക്ഷിക്കേണ്ട ഒരു ടൈമാണ് ഈ സമയത്തൊക്കെ. നമ്മൾ മരുന്നുകളും അതുപോലെ തന്നെ ഓരോ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ പെട്ടെന്ന് അത് എഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ യോഗയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തേക്കും തോറും രത്നക്കല്ലുകൾ ശോഭിക്കുന്ന പോലെ നമ്മുടെ ഈ ശരീരം വജ്രതുല്യമായി ശോഭിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഉരക്കല്ല് കൂടിയാണ് യോഗാഭ്യാസം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക യോഗ. അപ്പം നമുക്ക് നേരെ ആസനാസിലേക്ക് നമ്മൾ കടക്കാം. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് മേരുദണ്ഡാസനമാണ്. അപ്പം അർത്ഥ ചെയ്യുന്നു, പൂർണ്ണ ചെയ്യുന്നു, വിപരീതം ചെയ്യുന്നു. കടന്നിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം കാലുകൾ നീട്ടി മലർന്ന് കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തിന് ഇരുവശങ്ങളിൽ വെക്കുന്നു. ആദ്യം നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ വലത് കാല് ഉയർത്തുന്നു. അപ്പം ഇടത് കാല് തറയിൽ തന്നെ. ഈ പോസ്റ്റിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഒരു അഞ്ച് പ്രാവശ്യം ശ്വാസം എടുക്കുന്നു, വിടുന്നു. സാവകാശം ശ്വാസം വിട്ടുകൊണ്ട് കാല് താഴ്ത്തുന്നു. ഇതുപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് ഇടത് കാല് ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കാല് ഉയർത്തുന്നു. ഈ പോസ്റ്റിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. ശ്വാസം വിട്ടുകൊണ്ട് സാവകാശം കാലുകൾ താഴ്ത്തുന്നു. ഇനി നമ്മൾ രണ്ട് കാലുകളും ഒരുമിച്ച് ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കാലുകൾ ഉയർത്തുന്നു. ഈ പോസ്റ്റിൽ നിന്നുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം ഒരു പ്രാവശ്യം.
ഇത് കഴിഞ്ഞ് സാവകാശം കാല് താഴ്ത്തിക്കൊണ്ടുവരിക. ഓക്കെ, നമ്മൾ കുറച്ച് സമയം ചെയ്യണം, ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഒരു ആ പോസ്റ്റിൽ നിന്നിട്ട് ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ ശ്വാസം ഇങ്ങനെ എടുക്കുകയും വിടുകയും ചെയ്യാം.
അടുത്തത് വിപരീത മേരുദണ്ഡാസനം.
ഉയർന്നു വരിക, എന്നിട്ട് കൈകൾ രണ്ടും ഇവിടെ വെക്കുക. നമ്മളിങ്ങനെ കംപ്ലീറ്റുമായിട്ട് വരണ്ട, ഇത്രയും എത്തിയാൽ മതി. ഈ പോസ്റ്റിൽ നിന്നിട്ട് നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. സാവകാശം തറയിലേക്ക്. വീണ്ടും വേണമെങ്കിൽ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും നമുക്കിങ്ങനെ എഴുന്നേൽക്കുകയും കിടക്കുകയും ചെയ്യാം. ഒന്നും കൂടെ ഞാൻ മൂന്നും ഒരുമിച്ച് കാണിച്ചു തരാവേ. ആദ്യം നമ്മൾ വലത് കാൽ ഉയർത്തുന്നു, ശ്വാസം എടുത്തുകൊണ്ട്, എന്നിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ഈ പോസ്റ്റിൽ നിന്നിട്ട് സാവകാശം കാല് താഴ്ത്തുന്നു. സെക്കൻഡ് ഇടത് കാല് ഉയർത്തുന്നു. അപ്പോൾ നിങ്ങളുടെ വലത് കാല് തറയിൽ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണേ. ഓക്കെ, ഇനി രണ്ടാമത്തേത് രണ്ട് കാലും ഒരുമിച്ച് റിലാക്സ്. ഇനി അടുത്തത് നമ്മൾ ഉയർന്നു വന്നിട്ട് കൈകൾ രണ്ടും ഇതെവിടെ വെക്കുക. ഇത്രയും മതി. ഈ സാവകാശം കിടക്കുക. കാലുകൾ ഒരല്പം അകത്തി വെക്കുന്നു. കൈകൾ രണ്ടും ഇരുവശങ്ങളിലും തുറന്നു വെച്ചിട്ട് നമ്മൾ ശവാസനത്തിൽ വിശ്രമിക്കുക.
സാവകാശം എഴുന്നേറ്റിരിക്കുക.
അപ്പം നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കിയായിരിക്കും വരിക. ശരീര സൗന്ദര്യചര്യ എന്ന് പറഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞിട്ടില്ല, അത് സെക്കൻഡ് ആയതേ ഉള്ളൂ. ഇന്ന് നമ്മൾ പഠിച്ചത് മേരുദണ്ഡാസനം. ഫസ്റ്റ് എപ്പിസോഡ് കാണുക, ഇന്നത്തേതും കാണുക. ഞാൻ അവസാനം ഞാൻ വരുമ്പോൾ ഫുള്ള് ഒരു ദിവസം ഞാൻ മൊത്തം കാണിച്ചു തരാം, ഏതൊക്കെ ആസനാസ് വരുന്നതെന്ന് ഇങ്ങനെ പറയൂല, കുറച്ചിങ്ങനെ സ്പീഡിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.